July 12 വിശുദ്ധ ജോൺ ഗ്വാൽബർട്ട്. അത്ഭുതകരമായ ഒരു മാനസാന്തരത്തിൻ്റെയും ക്ഷമയുടെയും ജീവിതകഥയാണ് ബെനഡിക്റ്റൻ വല്ലംബ്രോസിയൻ സഭാസ്ഥാപകനായ വിശുദ്ധ ജോൺ ഗ്വാൽബർട്ടിൻ്റേത്. ക്രിസ്തുവർഷം ഏകദേശം 993 ഇറ്റലിയിലെ ഫ്ലോറൻസിലുള്ള ഒരു പ്രഭു കുടുംബത്തിലാണ് ജിയോവന്നി എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജോൺ ജനിച്ചത്. കത്തോലിക്ക കുടുംബത്തിൽ ജനിക്കുകയും നല്ല മതപഠനം ലഭിക്കുകയും ചെയ്തെങ്കിലും യുവത്വസഹജമായ മോഹങ്ങളിൽ ജോൺ ജീവിച്ചു. ഹ്യൂഗ് എന്നു പേരുള്ള ഒരു ജ്യേഷ്ഠ സഹോദരൻ ജോണിന് ഉണ്ടായിരുന്നു. ഒരു ദിവസം ജോണിൻ്റെ ജീവിതത്തെ പ്രതികാര ചിന്തയുണ്ട് നിറച്ച ആ സംഭവം നടന്നു. ജ്യേഷ്ഠനായ ഹ്യൂഗ് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനാൽ കൊല്ലപ്പെട്ടു. അന്നു മുതൽ പ്രതികാരദാഹത്തോടെ കയ്യിൽ കടാരയുമായാണ് ജോണിൻ്റെ യാത്ര. കോപിഷ്ഠനായ പിതാവിൻ്റെ പ്രേരണ ജോണിൻ്റെ പ്രതികാര ചിന്തയെ ജ്വലിപ്പിച്ചു. അങ്ങനെ ഏകദേശം 12 വർഷങ്ങൾ കഴിഞ്ഞു. അതൊരു ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു. ജോൺ ഫ്ലോറൻസിലെ ഒരു ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോൾ ജ്യേഷ്ഠൻ്റെ ഘാതകൻ എതിരെ നടന്നു വരുന്നത് കണ്ടു. ജോൺ അയാളെ കൊല്ലാൻ കഠാരയുമായി ഓടിച്ചെന്നു. എന്നാൽ ഘാതകൻ മുട്ടുകുത്തി കരങ്ങൾ കുരിശാകൃതിയിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ യാചിച്ചു: എന്നോട് ക്ഷമിക്കുക, ദൈവം എന്നോട് ക്ഷമിച്ചു. ജോണെ, നീയും ക്ഷമിക്കുക. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയല്ലേ? ഈശോ ക്ഷമിച്ചതോർത്ത് ദയവായി ക്ഷമിക്കുക. പെട്ടെന്ന് ഒരു വലിയ ദൈവിക ശക്തി തന്നിൽ നിറയുന്നതായി ജോണിന് അനുഭവപ്പെട്ടു. ജോൺ തൻ്റെ കയ്യിലിരുന്ന കഠാര വലിച്ചെറിഞ്ഞിട്ട് തൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന ജ്യേഷ്ഠൻ്റെ ഘാതകനെ പിടിച്ചുയർത്തി കെട്ടിപ്പിടിച്ച് ക്ഷമ നൽകി. അവിടെ നിന്ന് ജോൺ നേരെ പോയത് സാൻ മിനിയാറ്റോ ആശ്രമത്തിൻ്റെ ചാപ്പലിലേക്കാണ്. അവിടെ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി തൻ്റെ ജീവിതം സമർപ്പിച്ചു. കുരിശിൽ നിന്ന് ഒരു സ്വരം ജോൺ കേട്ടു: ജോൺ, നിന്റെ പരിഹാര ബലി സ്വീകാര്യമായിരിക്കുന്നു. ജോൺ നോക്കിയപ്പോൾ ക്രൂശിതനായ ഈശോ ശിരസ് നമിച്ച് ജോണിനെ അനുഗ്രഹിക്കുന്നതാണ് കണ്ടത്. പിതാവ് എതിർത്തെങ്കിലും ജോൺ സാൻ മിനിയാറ്റോയിലെ ബെനഡിക്റ്റൻ ആശ്രമത്തിൽ ചേർന്ന് സന്യാസവസ്ത്രം സ്വീകരിച്ചു.
ജോണിനെ തിരികെ കൊണ്ടുപോകാൻ പിതാവ് ആശ്രമത്തിലെത്തിയെങ്കിലും മകൻ്റെ മാനസാന്തര അനുഭവം കേട്ട അദ്ദേഹം തിരികെ പോയി. രാത്രിയും പകലും നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടും പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും കഠിനമായ ഒരു താപസ ജീവിതമാണ് ജോൺ നയിച്ചത്. ആശ്രമവാസികളുടെയും അധികാരികളുടെയും തെറ്റായ പ്രവർത്തനങ്ങളെ ജോൺ എതിർത്തു. ആശ്രമത്തിലെ ആബട്ട് മരിച്ചപ്പോൾ സന്യാസികൾ ഐകകണ്ഠേന ജോണിനെ പുതിയ ആബട്ടായി തിരഞ്ഞെടുത്തെങ്കിലും ജോൺ സമ്മതിച്ചില്ല. കൂടുതൽ പുണ്യ പരിപൂർണതയുടെ വഴികൾ തേടി ജോൺ ആ ആശ്രമം ഉപേക്ഷിച്ച് മറ്റൊരു സന്യാസിയുമായി അവിടെ നിന്ന് യാത്രയായി. കമൽ ഡോലിയിലെ സന്യാസികൾക്കൊപ്പം ചേർന്ന് ജോണും കൂട്ടുകാരനും കുറേ നാൾ ഏകാന്തതയിൽ പ്രാർത്ഥിച്ചു. ഒരു പുതിയ സന്യാസസഭ സ്ഥാപിക്കാനുള്ള ഉൾപ്രേരണ അദ്ദേഹത്തിന് ലഭിച്ചു. തുടർന്ന് അവർ അവിടെ നിന്ന് പുറപ്പെട്ട് ടസ്കനി എന്ന സ്ഥലത്തുള്ള വാലീസ് ഉംബ്രോസയിൽ എത്തി. അവിടെ അവർ രണ്ട് സന്യാസിമാരെ കണ്ടുമുട്ടി. 1036 ജോണും മറ്റ് 3 സന്യാസിമാരും ചേർന്ന് പുതിയ ആശ്രമം സ്ഥാപിച്ചു. കഠിനമായ താപസ ജീവിതത്തിൻ്റെ സ്ഥലമായിരുന്നു ആ ആശ്രമം. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ നിയമത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇങ്ങനെയാണ് വല്ലംബ്രോസ ബെനഡിക്റ്റൈൻ സഭ ആരംഭിച്ചത്. സാധാരണക്കാർക്കും മാനസാന്തരപ്പെട്ടവർക്കും അവിടെ പ്രവേശനം നൽകി. പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റേതുമായ ജീവിതം നയിച്ച ജോൺ താൻ അയോഗ്യനാണെന്ന ചിന്തയിൽ പൗരോഹിത്യമോ ഡീക്കൻ പട്ടമോ സ്വീകരിച്ചില്ല. ആശ്രമത്തിലെത്തിയ എല്ലാ സാധുക്കൾക്കും അദ്ദേഹം ഭക്ഷണം നൽകി. പലപ്പോഴും ആശ്രമത്തിലെ ധാന്യപ്പുര ദരിദ്രർക്ക് വേണ്ടി അദ്ദേഹം ശൂന്യമാക്കിയിരുന്നു. പ്രവചനവരമുണ്ടായിരുന്ന വിശുദ്ധൻ്റെ പ്രാർത്ഥനയിലൂടെ അനേക രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. തൻ്റെ പുണ്യജീവിതത്തിലൂടെ ജോൺ പ്രശസ്തനായി. ലിയോ ഒൻപതാമൻ പാപ്പ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വല്ലംബ്രോസയിൽ എത്തിയിട്ടുണ്ട്. അനേക സ്ഥലങ്ങളിൽ ജോൺ പുതിയ ആശ്രമങ്ങൾ സ്ഥാപിച്ചു. നിരവധി ആശ്രമങ്ങൾ അദ്ദേഹം നവീകരിച്ചു. വിശുദ്ധൻ മരിക്കുമ്പോൾ 12 സന്യാസ ഭവനങ്ങൾ വല്ലംബ്രോസ സഭയ്ക്ക് ഉണ്ടായിരുന്നു. 1073 July 12 John സ്വർഗത്തിലേക്ക് യാത്രയായി. സെലസ്റ്റിൻ രണ്ടാമൻ മാർപ്പാപ്പ 1193 ജോൺ ഗ്വാൽബർട്ടിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.